അവൻ്റെ സ്നേഹത്തോളം വലുതല്ല ഈ ലോകത്തിലെ മറ്റൊന്നും. നമ്മളിലെ ദൈവസ്നേഹം അനുസരിച്ച് നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ആ സംസാരത്തിൽ കൂടെ ഒരു ദൈവിക വെളിച്ചം നമുക്ക് മറ്റുള്ളവരിലേക്ക് പകരുവാൻ കഴിയുന്നുവെങ്കിൽ നീയും ദൈവസ്നേഹത്തിൻ്റെ പാത്രമായി തീരും. പ്രവാചകനിലൂടെ കർത്താവ് പറയുന്നത് നീ കേൾക്കുന്നില്ലേ? നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരാത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ ആക്കും. കല്ലായുള്ള നിങ്ങളുടെ ഹൃദയത്തെ നീക്കി മാംസമുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ദൈവമേ, എന്നിലൊന്ന് ആഴത്തിൽ ഇടപെടണമേ എന്ന് നീ പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും നിന്റെ ദൈവം ആഴത്തിൽ കല്ലായുള്ള നിന്റെ ഹൃദയത്തെ നീക്കി അവൻ ഹൃദയത്തോട് ചേർന്ന് നിന്നെ ഉയർത്തും. ആ സ്നേഹത്തിലേക്ക് വളരുവാൻ നിനക്കും ഇടയാകട്ടെ.